Hello guys, welcome to lamus world. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്ത് ഡിസംബർ മാസത്തിലൊരു പ്രത്യേകതയുണ്ട്. രാവിലെ ഒരു പത്ത് മണി വരെ ഇങ്ങനെ നല്ലൊരു കാറ്റും നല്ലൊരു മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ്. ഡിസംബറിന്റെ പ്രത്യേകതയാണത്. കുട്ടിക്കാനത്ത് ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ rooms എടുക്കാൻ വേണ്ടി ഒരുപാട് തപ്പി നടക്കാറുണ്ട്. കാരണം നമുക്ക് ഇണങ്ങിയ ഒരു റൂം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കിട്ടിയാൽ തന്നെ അവർ പറയുന്നത് നമ്മളെ കാണുമ്പോൾ തന്നെ നല്ലൊരു റേറ്റാണ്. ബാക്കിയുള്ള നമ്മുടെ മൂന്നാറ്, നമ്മുടെ ലോക്കലുള്ള ടൂറിസ്റ്റ് പ്ലേസായ മൂന്നാറ്, ആലപ്പുഴ എന്നിൽ നിന്നും വ്യത്യസ്തമായ റേറ്റാണ് ഇവിടെ. ഭയങ്കര റേറ്റാണ് റൂംസിന് ഇവർ പറയണത്. അങ്ങനെ നമുക്കൊരു ബഡ്ജറ്റിന് ഇണങ്ങിയ ഒരു റൂം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുട്ടിക്കാനത്ത്. നല്ലൊരു homestay ആണ്. ക്രിസ്മസ് ഒക്കെ വരുവാണ്, വെക്കേഷനൊക്കെ വരുവാണ്. അപ്പോൾ ട്രിപ്പ് വന്നവർ, kuttikanam വരുന്നവർക്ക് നമുക്കൊരു നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ homestay നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ homestay സ്ഥിതി ചെയ്യുന്നത് kuttikanam ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ. നമ്മുടെ നസ്രാണി സിനിമയിൽ മമ്മൂട്ടി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന കോളേജുണ്ട്, മരിയൻ കോളേജ്. ആ മരിയൻ കോളേജിന്റെ തൊട്ട് ബാക്കിലായിട്ട് വരും ഈ homestay. ഇവിടെ ഒരു പതിനഞ്ച് പേർക്കുള്ള അക്കോമഡേഷനൊക്കെ ഇവിടെ അനുവദിക്കും. ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് മാത്രമല്ല കേട്ടോ റൂം കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഫ്രണ്ട്സായിട്ട് വരുന്നവർക്ക് സിംഗിൾ റൂം മതിയെങ്കിൽ റൂം ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് റൂം ലഭ്യമാവുന്നതാണ്. കയറി വരുമ്പോൾ തന്നെ നല്ല സെറ്റിയൊക്കെ ഇട്ട് ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഏരിയ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും വരുന്നതിനൊക്കെ സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു ഏരിയകളൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ആണെങ്കിലും നല്ല സെറ്റിയും ഇരുന്ന് സംസാരിക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കിച്ചൺ ഉണ്ട്. കിച്ചണിൽ ഇവിടെ ഒരു ചേട്ടനും ഉണ്ട്. നമ്മൾ പറയുന്ന ഫുഡ് ആ ചേട്ടൻ റെഡിയാക്കി തരും. രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെ എത്ര ഏത് സമയത്തെ ഫുഡ് വേണമെങ്കിലും നമ്മൾ ഓർഡർ കൊടുത്താൽ അവർ റെഡിയാക്കി തരും. അവരുടെ ഫുഡ് മെനു ആണ്, ഫുഡ് ലിസ്റ്റാണിത്. ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് കാർ പാർക്കിങ്ങിനൊക്കെ വേണ്ടി ഇഷ്ടംപോലെ സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവർ ടൂർ പാക്കേജസും ചെയ്യുന്നുണ്ട്, ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ. നാല് ബെഡ്റൂംസ് ആണുള്ളത്. നാല് ബെഡ്റൂംസിലും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നീറ്റ് ആൻഡ് ക്ലീൻസ് rooms ആണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ റൂംസിന്റെ ഒക്കെ റിവ്യൂ ഇടാൻ പറയുവാണെങ്കിൽ ഞാൻ ഇവരുടെ റിവ്യൂ ഫൈവ് ഇടും, ഫൈവിൽ ഫൈവ് ഇടും. അപ്പൊ ഇത് കിട്ടി കുട്ടികളൊക്കെ ഉള്ള ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ തൊട്ടി വരെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം ആണെങ്കിലും അത്യാവശ്യം സ്പേസ് സെറ്റപ്പ് ഒക്കെ ഉള്ളതാണ് ബാത്റൂം. ബാത്റൂം ആണെങ്കിലും എല്ലാം തന്നെ നല്ല വെൽ അറേഞ്ചിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
പിന്നെ നല്ലൊരു വാർഡ്രോബ് ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ എന്നല്ല, എല്ലാ റൂമിലും ഇതുപോലെ തന്നെ സെയിം ഒരു വാർഡ്രോബ് എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട്. ബെഡാണെങ്കിലും നല്ല സോഫ്റ്റ് ബെഡാണ്. പെപ്സിൻ്റെ ഒക്കെ മോഡൽ ബെഡാണ്. ഒരു സൈഡിലൊരു ടേബിളും ഒരു സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സിയുടെ ആവശ്യമില്ല, ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് പിന്നെ എ സി വേണമെന്നില്ല. ഇത് വേറൊരു ബെഡ്റൂം. ആ ബെഡ്റൂമിന് ഒരു വാളില്, ഇവരെല്ലാ റൂമിലും ഒരു വാളിന് വേറെ വേറെ കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പിന്നെ ക്യാമ്പ് ഫയർ നടത്താനുള്ള സൗകര്യം കൂടി ഇവർ റെഡിയാക്കി തരും. നമുക്ക് ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് മുകളിലത്തെ ബെഡ്റൂംസ് കൂടി കാണാം. പിന്നെ ഇവിടെ ഒരു അതിവിശാലമായ ഒരു ഹാളുണ്ട്. നമുക്ക് ബർത്ത്ഡേ പാർട്ടീസോ എന്തെങ്കിലും പാർട്ടീസൊക്കെ നടത്തണമെങ്കിൽ ഒരു പത്ത് ഇരുപത് പേരൊക്കെ വെച്ചുള്ള ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ ഒരു ഹാളാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെയും ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ, കർട്ടൻ മാറ്റിയുള്ള വ്യൂ ഭയങ്കര നല്ല വ്യൂ ആണ്. മഞ്ഞും കാറ്റും ഇതെല്ലാം കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ. സീറ്റിംഗ് അറേഞ്ച് ഒക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഒരു സ്പേസിലൊക്കെ ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു പ്രോഗ്രാമൊക്കെ നടത്തണമെങ്കിൽ ഒരു സ്റ്റേജ് പോലെ അവർ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബർത്ത്ഡേ പാർട്ടീസ് ഒക്കെ നടത്തണമെങ്കിൽ തന്നെ എല്ലാ സൗകര്യമാണ്. ഇത് വേറൊരു ബെഡ്റൂമാണ്. ഇതിൽ ഇവർ കൊടുത്തിരിക്കുന്നത് ഒരു ഡാർക്ക് മെറൂൺ കളറ് പെയിന്റ് ആണ് ഒരു ഭിത്തിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഒരു ഡബിൾ ബെഡ് റൂമാണ്, ഡബിൾ ബെഡാണ്. അപ്പൊ രണ്ട് റൂമും ഡബിൾ ബെഡ് ഉണ്ട്, പിന്നെ എല്ലാം സിംഗിൾ ബെഡാണ്. കർട്ടൻ മാറ്റി ജനൽ തുറന്നാലുള്ള കാലാവസ്ഥ നമുക്ക് ഇത് നല്ല ഒരു വ്യൂ ആണ് ജനലൊക്കെ തുറന്ന് നമുക്ക് കാണാൻ. കിച്ചൺ സൗകര്യമുണ്ട്. നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ആളുണ്ട്, നമുക്ക് കുക്ക് ചെയ്ത് തരും. അപ്പൊ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഞങ്ങൾ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് കുട്ടിക്കാനത്തിന് പോലെ ക്രിസ്മസ് വെക്കേഷൻ കുട്ടിക്കാനത്ത് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.